ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കിയിരിക്കുന്നത് നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു പാൽ ചപ്പാത്തിയാണ്. ഈ ഒരു chapathi കഴിക്കാൻ പ്രത്യേകിച്ച് കറിയൊന്നും വേണ്ട. ഒരു രാവിലെ ഒരു കട്ടൻ ചായയോ അല്ലെങ്കിൽ ചായയൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിൻ്റെ കൂടെ ഇത് ചുമ്മാതെ എടുത്ത് കഴിക്കാൻ പറ്റും. അത്രയ്ക്കും നല്ല രുചിയാണ്. ആ രുചി കൂട്ടാനുള്ള സാധനങ്ങളൊക്കെ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പെഷ്യൽ chapathi എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. നമ്മുടെ സ്പെഷ്യൽ chapathi ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ 250 ml 2 cup ഗോതമ്പ് പൊടിയാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള, നിങ്ങളേതാണോ ഉപയോഗിക്കുന്ന ആ ഒരു ഗോതമ്പ് പൊടി എടുക്കുക. നിങ്ങളുടെ വീട്ടിലെ അംഗങ്ങളുടെ പിന്നെ എണ്ണം അനുസരിച്ചിട്ട് ഗോതമ്പ് പൊടി എടുക്കുക. ഇതിപ്പോൾ ഞാൻ 2 കപ്പ് എടുത്തിട്ടുള്ളൂ. ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഒരു 2 സ്പൂണ് പഞ്ചസാരയോടെ ഒന്ന് ഇട്ട് കൊടുക്കണം. അടുത്തതിലേക്ക് നമുക്ക് ഒരു കോഴിമുട്ട ഒന്ന് പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. അടുത്തതിലേക്ക് ഒരു 2 സ്പൂണ് നെയ്യൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അതിനുശേഷം ചെറിയ ചൂടുള്ള പാലിലാണ് നമ്മളിത് കുഴച്ചെടുക്കുന്നത്. നമ്മളുണ്ടാക്കുന്നത് പാൽ ചപ്പാത്തിയാണ്. അതുകൊണ്ടാണ് ഇളം ചൂടുള്ള പാലെടുത്തിട്ട്, ഒത്തിരി ചൂടാവാൻ പാടില്ല, ചെറിയൊരു ചൂട് മതി. നമ്മളിനി ഒന്ന് കുഴച്ചെടുക്കാൻ പോവാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു പൊടിക്കൂടെ ഞാൻ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മയത്തിൽ കുഴച്ച് വെക്കുകയാണ്. ഇതുപോലെ നമ്മൾ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു 15 മിനിറ്റിന് ഇത് ഇവിടെ ഇരിക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം മാവ് കുഴച്ച് വെച്ചിട്ട് ഒരു 15 മിനിറ്റോളം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് ഉരുട്ടിയെടുക്കാം. ഞാൻ കുറച്ച് ഗോതമ്പ് മാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊന്ന് പരത്തുമ്പോൾ ആവശ്യമുണ്ട്. എടുത്ത മാവിന് ഒരു 11 chapathi ഉണ്ടാക്കാൻ പറ്റും. ഇത്തിരി വലിപ്പം കൂടുതലാണ്. അപ്പോൾ ഇതെല്ലാം ഒരെണ്ണമൊക്കെ കഴിച്ചാൽ തന്നെ നമുക്ക് വയറ് നിറയും. ഇനി നമുക്കിതിനെ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇതുപോൽക്കങ്ങ് പരത്തിയെടുക്കണം. ഇത്രയൊരു കട്ടി വേണം. ഈ ഒരു കട്ടിയിൽ നമ്മൾ പരത്തിയെടുത്ത് വെച്ചാൽ മതി. ഇനി ബാക്കിയെല്ലാം ഞാൻ ഇതുപോലെ തന്നെ പരത്തിയെടുക്കട്ടെ.
chapathi ചുട്ടെടുക്കാനായിട്ട് ഇതുപോലൊരു ഫ്രൈങ് പാൻ ഞാൻ അടുപ്പിലോട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കല്ല് ചൂടായി കഴിയുമ്പോൾ നമ്മുടെ ഓരോരോ ചപ്പാത്തിയായിട്ട് നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള milk chapathi ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഈ ഒരു chapathi നമുക്ക് ചൂടോടെ കഴിക്കണമെങ്കിൽ വേറെ പ്രത്യേകിച്ച് ഒരു കൂട്ടാൻ്റെ ആവശ്യമില്ല, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമ്മളിതിനകത്തൊരു മുട്ടയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ, അതിൻ്റെ ഒരു ടേസ്റ്റുണ്ട്. പിന്നെ പാലൊഴിച്ചുകൊണ്ട് നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. എന്തായാലും ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ എൻ്റെ റെസിപ്പീസ് ഇഷ്ടമുള്ള എല്ലാവരും please like, share and subscribe. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബായ്.